എന്തായാലും നമ്മുടെ അതിഥിയെ നമുക്കൊന്ന് പരിചയപ്പെടാം, അല്ലെങ്കിൽ നമുക്ക് പരിചയപ്പെടുത്താം. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയല്ല, അത് പിന്നെ നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി, നമ്മുടെ ഇവിടുത്തെ ഇനി എന്നെ എനിക്ക് വേണ്ടി ഇന്നലെ കാത്തിരുന്ന് മുഷിഞ്ഞ് ഉറക്കമൊഴിഞ്ഞ് പോയ ആൾക്കാർ ഇവിടെ ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി നമുക്ക് ആദ്യം ആ അതിഥിയെ പരിചയപ്പെടുത്തുന്നതോടൊപ്പം നമ്മുടെ snake master ടീമിനും വേണ്ടി, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ snake master പ്രേക്ഷകർക്ക് വേണ്ടി നമ്മുടെ അതിഥിയെ ഒന്ന് പരിചയപ്പെടാം. അത്ര വലിയ അതിഥിയൊന്നുമല്ല, ഒരു കുഞ്ഞൻ അതിഥി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു മൂർഖൻ പാമ്പ് എന്നറിയ മൂർഖൻ എന്നറിയപ്പെടുന്ന, മലയാളത്തിൽ മൂർഖൻ എന്നറിയപ്പെടുന്ന, സംസ്കൃതത്തിൽ സർപ്പം എന്നറിയപ്പെടുന്ന അതിഥി ഇതാണ്. നമ്മുടെ ഇന്നലെ തൊട്ട് ഇവരുടെ ഉട ഉറക്കം കെടുത്തുന്ന അതിഥി കാണാം. കാരണം നല്ല ഒന്ന് ഒന്നാമത് ടയേർഡാണ്, രണ്ടാമത് കിണറ്റിൽ കിടന്നതിൻ്റെ ടെൻഷൻ. ഞാൻ വെള്ളം കിടന്നിട്ട് ഇവർ ഇന്നലെ ഇവർ അതിനെ കയറ്റാനൊക്കെ നോക്കി, ബക്കറ്റ് അല്ല ഒരു കുട്ടയിൽ ചപ്പൊക്കെ വെച്ച് കയറ്റി ഇറക്കിയിട്ടൊന്ന് കയറി പോകണം കയറി പോട്ടെല്ലാം കയറ്റിയെടുക്കാനൊക്കെ നോക്കി നടന്നില്ല. അപ്പോൾ ഇന്നലെ ഇദ്ദേഹം മൂന്ന് മണിക്ക് ഇതിനകത്ത് അകപ്പെട്ടത് മുതൽ ആൾക്കാർ വരുന്നവരൊക്കെ ഇതിനെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം ഇതിനെങ്ങനെയൊക്കെ മുകളിലേക്ക് കയറ്റാം എന്നുള്ള ലക്ഷ്യമായിരുന്നു ഇവിടെ. അതൊന്നും നടന്നില്ല, അതൊന്നും വിജയിച്ചില്ല. എന്തായാലും ഇതാണ് ആ ഒരു പേടി അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നമ്മൾ കാണാം. കാരണം അദ്ദേഹം പേടിച്ചിട്ട് ഇങ്ങനെ എണീറ്റ് നിൽക്കുകയാണ്. ഈ ഒരു അവസ്ഥയിൽ അദ്ദേഹത്തിനെ കടിക്കാൻ ഉള്ള ടെൻഡൻസി കൂടുതലാണ്. കാരണം കടിക്കാൻ പേടിക്കുമ്പോഴാണ് സാധാരണഗതിയിൽ ഇവയൊക്കെ ഉപദ്രവിക്കുന്ന ഭയം കൊണ്ട് പേടിക്കുമ്പോൾ മാത്രമാണ്. ഇപ്പോൾ ഒരു കാരണവശാൽ അതുപോലെ നമ്മുടെ പ്രേക്ഷകരോട് നമ്മുടെ പ്രേക്ഷകരോട് അല്ലെങ്കിൽ ഈ നാട്ട് നാട്ടുകാരോട് നമുക്ക് വീണ്ടും വീണ്ടും ഒരു അപേക്ഷയുള്ളത്, ഇപ്പോൾ ഞാൻ ഒരു പാമ്പിനെ ഇങ്ങനെ എടുത്തു വയ്ക്കുമ്പോൾ എൻ്റെ കയ്യിലിരിക്കും. പക്ഷേ നിങ്ങൾ ഇതുപോലെ ശ്രമിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ പാമ്പിരിക്കുന്നില്ല, പക്ഷേ നിങ്ങളുടെ കയ്യിൽ ഡ്രിപ്പിൻ്റെ നീഡിലും മറ്റേ ആൻറ്റിവെനത്തിൻ്റെ നീഡിലൊക്കെ ഇരിക്കും. അതിനുവേണ്ടി അതിനുവേണ്ടി മുതിരാതിരിക്കുക. കാരണം നമ്മുടെ പ്രോഗ്രാം ഇതുപോലെ ടി വി ദൃശ്യമാധ്യമങ്ങളുടെ പ്രോഗ്രാം കണ്ടതിന് ശേഷം പലരും പാമ്പിനെ പിടിക്കാനായി പോയിട്ട് ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് അനുകരിക്കാതിരിക്കുക. വീണ്ടും വീണ്ടും നമ്മുടെ എപ്പിസോഡുകളിൽ നമ്മൾ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, വീണ്ടും വീണ്ടും ഇത് നമ്മുടെ പ്രേക്ഷകരോട് പറയുന്നത് അനുകരിക്കരുത്, അനുകരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമില്ല. കാരണം ഇപ്പോൾ ഇത്രയും അടുത്തൊക്കെ ഞാനൊരു പാമ്പിനെ വെക്കുമ്പോൾ എനിക്കറിയാം ഈ പാമ്പിൻ്റെ പാമ്പിൻ്റെ ബൈറ്റ് എത്ര ദൂരം വരും എന്നെനിക്ക് നൂറ് നൂറ് ശതമാനം ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ അതിനെ ഇങ്ങനെ എൻ്റെ കണ്ണിൽ പോലും അദ്ദേഹം കാണുന്നില്ല. ഞാൻ അദ്ദേഹത്തിനെ കണ്ണിൽ കാണുന്നില്ല, അദ്ദേഹം എൻ്റെ സൈഡിലാണ് ഇരിക്കുന്നത്, എൻ്റെ ഒരു കയ്യിലാണ് ഇരിക്കുന്നത്. പക്ഷേ എനിക്ക് കാണാൻ കഴിയില്ല. എന്നാലും അതത്ര നിശ്ചിതമായിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് അത്ര ഉറപ്പുള്ളതുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് ഇത്ര അകലമേ ഇദ്ദേഹത്തിന് വരാനുള്ളൂ. അല്ലെങ്കിൽ കടിയേറ്റാൽ തന്നെ ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കടിയേറ്റാൽ തന്നെ എനിക്ക് മെഡിസിൻ്റെ ആവശ്യം, ആൻറ്റിബോഡി എൻ്റെ ശരീരത്തിലുള്ളതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ കടിയേറ്റാൽ എനിക്ക് പെട്ടെന്ന് മരുന്നിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ടാണ് ഈസി ആയിട്ട് ഇദ്ദേഹം ഇങ്ങനെ കൈകാര്യം ചെയ്ത്. കണ്ടിട്ട് ഒരു കാരണവശാലും അനുകരിക്കരുത്. ഇനി വരുന്ന ഭാഗങ്ങൾ നമ്മളിപ്പോൾ ഇവർ നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് സ്പെക്ടിക്കിൾഡ് കോബ്രയെ, മൂർഖനെ, നാഗത്തെ, സർപ്പത്തെ പരിചയപ്പെട്ടു. പക്ഷേ വ്യത്യസ്തരായ സ്വർണ്ണനാഗത്തെ പരിചയപ്പെട്ടു. പക്ഷേ അതുപോലെ തന്നെ കോമൺ കോബ്ര എന്നറിയപ്പെടുന്ന മറ്റ് ഏകദേശം പത്തോളം കള ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ പത്തോളം കളറുകൾ നമ്മുടെ പ്രേക്ഷകർ മൂർഖൻ പാമ്പിനെ പരിചയപ്പെട്ടില്ല, സർപ്പത്തെ പരിചയപ്പെട്ടില്ല, അല്ലെങ്കിൽ നമ്മുടെ അതിഥികളെ പരിചയപ്പെട്ടു. പക്ഷേ ഇനി വരാൻ പോകുന്ന ഭാഗങ്ങളിലൊക്കെ നമ്മൾ ഇവരുടെ വെനത്തിനെക്കുറിച്ചും വെനത്തിൻ്റെ കളറിനെക്കുറിച്ചും വെനത്തിൻ്റെ ടേസ്റ്റിനെക്കുറിച്ചും വെനം എന്താണ് ഇതിലുണ്ടാകുന്ന കെമിക്കലുകളെക്കുറിച്ചും ഒന്നൊക്കെ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് നമ്മുടെ പ്രേക്ഷകർക്ക്, നമ്മുടെ snake master പ്രേക്ഷകർക്ക് ഈ അതിഥിയെ ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ എന്തായാലും ഈ അതിഥിയെ, ഈ മൂന്ന് വയസ്സിനടുത്ത് പ്രായമുള്ള പെൺ മൂർഖൻ പാമ്പിനെ അല്ലെങ്കിൽ പെൺ സർപ്പത്തെ അല്ലെങ്കിൽ പെൺ അതിഥിയെ നമ്മൾ ബോട്ടിലാക്കുന്നു. ബോട്ടിലാക്കിയതിന് ശേഷം നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് അടുത്ത അതിഥിക്കായി snake master ടീം യാത്രയാവുന്നു. ഇവരോട് യാത്ര പറയേണ്ട സമയമായി. നമുക്കെന്തായാലും നമ്മുടെ അതിഥിയെ ഒരു ചെറിയ കുഞ്ഞ് ബോട്ടിലടയ്ക്കാം. ഈ പ്രേക്ഷകരൊക്കെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരൊക്കെ എല്ലാവരും കണ്ടു, അദ്ദേഹത്തെ കാണുക, നമ്മുടെ പ്രേക്ഷകർ കണ്ടു. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ഈ അതിഥി ബോട്ടിലടയ്ക്കാം. ഇന്നത്തെ നമ്മുടെ snake master ടീമിൻ്റെ യാത്രയിൽ കൊല്ലം ജില്ലയിൽ നിന്ന് പിടികൂടിയ, അല്ലെങ്കിൽ കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയ്ക്ക് ഇപ്പുറം മൈലം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് പിടികൂടിയ അതിഥിയെ നമുക്ക് എന്തായാലും ബോട്ടിലടയ്ക്കാം. എന്തായാലും നമ്മുടെ ദൗത്യം കഴിഞ്ഞു. നമ്മൾ ഇവരോട് യാത്ര പറഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് പുതിയ അതിഥിക്കായി നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പുതിയ വ്യത്യസ്തരായ അതിഥികളെ തേടിയുള്ള യാത്രയാണ് snake master ടീമിൻ്റെ. നമ്മൾ അടുത്ത വ്യത്യസ്തനായ അതിഥിയെ തേടി അടുത്ത സ്ഥലത്തേക്ക് യാത്രയാവും. എന്തായാലും snake master ടീമിൻ്റെ ഇന്നത്തെ യാത്ര അടുത്ത സ്ഥലത്തെത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കിളിമാനൂർ കഴിഞ്ഞ് പാപ്പാല എന്ന് പറയുന്ന സ്ഥലത്തിന് മുന്നേ നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷനിലേക്ക് പോകുന്ന വഴി, ആ സബ്സ്റ്റേഷൻ കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നിലേക്ക് പോകുമ്പോൾ കാനേറ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു കൊച്ചു വീട്ടിൽ കുറച്ച് ഓടടിക്കും. പിന്നെ ഓടിൻ്റെ ഒരു അതിഥി വന്ന് കടന്നു പോയി എന്ന് ആ ചേട്ടൻ നേരത്തെ വിളിച്ച് പറഞ്ഞു. ഒരു മണിക്കൂറായപ്പോൾ ഞങ്ങൾ കഴക്കൂട്ട മേഖലയിലുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ ഈ സ്ഥലത്തൊരു ഗ്രാമ അന്തരീക്ഷമാണ്. ഇവിടെ നമ്മൾ രണ്ട് കൊച്ചു കുട്ടികൾ നമ്മെ കാത്തു നിന്നു. നമ്മൾ വന്ന് അവരെ കണ്ടു, വന്നു കണ്ടു കുട്ടികൾ നമ്മളെ കീഴടക്കി. നമ്മൾ ആ സ്ഥലത്തേക്ക് പോയി. നമുക്ക് നോക്കുമ്പോൾ കാണാം വളരെ അടുത്ത് നല്ല വഴി, വീതി, നല്ല വീതിയുള്ള പത്തിരുപത് അടി വീതിയുള്ള വഴി ഒന്നുമല്ല, കുഞ്ഞു വഴിയാണ്. നമുക്ക് എന്തായാലും നമ്മുടെ snake master ടീമിന് ആ സ്ഥലത്തേക്ക് പോകാം. അവിടെ ഇരിക്കുന്ന അതിഥി ആരാണെന്ന് നമുക്ക് ഒത്തിരി നടക്കാനുണ്ട്. നല്ല കഷ്ടപ്പെട്ടാൽ മാത്രമേ ടീമിന് അവിടെ എത്താൻ പറ്റൂ. എന്തായാലും നമുക്ക് പോകാം. നമ്മുടെ അതിഥി ആരാണ്, നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് കാത്തിരിക്കുന്ന, പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പ്രത്യക്ഷപ്പെടാനായിരിക്കുന്ന അതിഥി ആരാണെന്നോ. എന്തായാലും Snake master ടീമിൻ്റെ യാത്ര ഒത്തിരിയൊക്കെ നടന്ന് ഒത്തിരി ദൂരം നമുക്ക് താണ്ടേണ്ടി വന്നു, നമ്മളെത്തി. എന്തായാലും ഇന്ന് ഞങ്ങൾ പോയ സ്ഥലങ്ങളെല്ലാം ഒരു ഗ്രാമാന്തരീക്ഷം, എല്ലാം സാധാരണക്കാരുടെ വീട്, കൊച്ചു കൊച്ചു വീടുകളൊക്കെയാണ് ഞങ്ങൾ ഇന്നത്തെ രാവിലത്തെ എല്ലാ യാത്രകളും. എന്നിട്ട് ഇപ്പം നമ്മൾ ഈ ചെങ്കി നമ്മുടെ ഈ കിളിമാനൂർ പാപ്പാലയ്ക്കടുത്ത് ഞാൻ പറഞ്ഞ നേരത്തേക്ക് ഈ K S E B substation കഴിഞ്ഞിട്ട് കാന കാനാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഈ ഓടിനിടയിൽ ഒരു അതിഥി വന്ന് കടന്നു എന്നാണ് ഇവർ പറഞ്ഞത്. എന്തായാലും നമുക്ക് സമയം കളയാനില്ല. എനിക്കിന്ന് ഒത്തിരി കോളുകൾ വെയിറ്റിങ്ങിലുണ്ട്. അത് മാത്രമല്ല ഇന്നൊന്ന് ഒന്ന് രണ്ട് പരിപാടികളിൽ രാത്രി പങ്കെടുക്കേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മുടെ ഈ അതിഥി, ഇവിടെ ഇരിക്കുന്ന അതിഥി ആരാണെന്ന് നോക്കും. കുറച്ച് ഓടൊക്കെ എടുത്ത് മാറ്റേണ്ടി വരും, ചിലപ്പോൾ കുറച്ച് ഓടൊക്കെ പൊട്ടും, എന്നാലും കുഴപ്പമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും നമ്മുടെ ദൗത്യം നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഈ ഓടിനിടയിലേക്ക് ഒരു പാ അതിഥി വന്ന് കടന്നു എന്നാണ് ചേട്ടൻ പറഞ്ഞത്, കണ്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം അതിന് ശേഷം അങ്ങോട്ട് പോയിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും നമ്മുടെ നാട്ടുകാരിൽ രണ്ടു മൂന്ന് പേരോട് ചേർന്ന് നമ്മൾ ഈ ഓടൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, കാണുന്നില്ല. എന്തായാലും നമ്മുടെ ഈ ഓട്ടിൻ്റെ സുഹൃത്ത്, ഓടിൻ്റെ ഓണർ സുഹൃത്ത് പറഞ്ഞത് ഓട് ഒരെണ്ണം പൊട്ടരുതെന്നാണ് പറഞ്ഞത്. ഞങ്ങളൊരു പത്ത് നൂറെണ്ണേ പൊട്ടിച്ചുള്ളൂ. എന്നാലും ഇനിയും നമ്മുടെ ശ്രമം നടക്കണം. നോക്കട്ടെ, നമ്മുടെ ഇനിയൊരു പത്തിരുന്നൂറ് ഓടും കൂടിയേ ഉള്ളൂ. നമുക്ക് മാറ്റി നോക്കാം. നമ്മുടെ സുഹൃത്തുക്കളുടെ സഹായത്തോടെ നമുക്കൊന്ന് മാറ്റി നോക്കാം നമ്മുടെ അതിഥി ഇതിനകത്തുണ്ടെന്ന്. കാല് നോക്കിക്കോളേ, കാല് നോക്കിക്കോളേ, മേളിൽ ചേട്ടാ കാല് നോക്കി. എന്തായാലും ഞാൻ ഈ കേസ് വിളിച്ചപ്പോൾ തന്നെ ഞാൻ ചേട്ടനെ പറഞ്ഞാണ്, ചേട്ടാ അതിനകത്ത് കാണാൻ സാധ്യതയില്ല, മിക്കവാറും മതിലാണോ എന്നൊക്കെ ചോദിച്ചതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇല്ല, അദ്ദേഹം കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിനെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം നാല് ചുറ്റും ഓട് മൂടി കാട് കയറി കിടക്കുകയാണ്. അപ്പോൾ പാമ്പ് എന്നുള്ള സാധനം നമ്മൾ നിശ്ചയിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മൾ പറയുന്ന സ്ഥലത്ത് തന്നെ ഇരിക്കണം എന്ന് നിർബന്ധമില്ല. പക്ഷേ ഇങ്ങോട്ടെങ്ങനെ നമ്മൾക്ക് ഈ അട്ടയുടെ അല്ലെങ്കിൽ മറ്റ് കയ്യും കാലും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ശരീരം ഒരു വശത്തേക്ക് പോവുകയും തല വേറൊരു വശത്തേക്ക് ആയിരിക്കും പോകുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ആ വശത്തിൽ തന്നെ ഇരിക്കും എന്ന് നമ്മൾ സാധാരണ ചിന്തിക്കാറുണ്ട്. പക്ഷേ എന്തായാലും നമ്മളിവിടെ വന്നു. അദ്ദേഹത്തിൻ്റെ ആ ഇവിടെ ഒത്തിരി വീടുകളുള്ള സ്ഥലമാണ്. എന്നാലും നമുക്കിവിടെ പാമ്പില്ല എന്നൊരിക്കലും അവരോട് പറയാൻ കഴിയില്ല. കാരണം ഇത്രയും നല്ല തുറസ്തായ സ്ഥലമാണ്. മുകളിൽ മുകൾ വശത്ത് പാറ പാറയുടെ ഒരു സാന്നിധ്യമൊക്കെ വലിയ പാറയൊക്കെയുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പാമ്പില്ല എന്ന് പറയാൻ കഴിയില്ല. ഇവിടുന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ അത് മൂവ് ചെയ്തിരിക്കാം. എന്തായാലും നമ്മൾ സ്ഥലം കളയ സമയം കളയുന്നില്ല. അടുത്ത സ്ഥലത്തേക്ക് അടുത്ത അതിഥിക്കായി യാത്രയാവും.
പാമ്പുകളെ കണ്ടാൽ നിങ്ങളും വാവാ സുരേഷിനെ വിളിക്കൂ. വിളിക്കേണ്ട നമ്പർ ഒൻപത് മൂന്ന് എട്ട് ഏഴ് ഒൻപത് ഏഴ് നാല് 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 ഒന്ന്.